എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്തിനാണ് പുരുഷൻ സ്ത്രീയുടെ മാറിടത്തിലേക്ക് നോക്കുന്നത്? നിങ്ങൾക്കിതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അറിയണ്ടേ? അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എപ്പോഴും പുരുഷന്മാരെ കുറ്റപ്പെടുത്തി പറയുന്ന പ്രധാന കാര്യം സ്ത്രീയുടെ മാറിടത്തിലേക്ക് നോക്കുന്നു എന്നാണ്. എത്ര നിയന്ത്രിച്ചാലും പുരുഷന്റെ നോട്ടം സ്ത്രീയുടെ മാറിടത്തിലെത്തും. ചില പഠനങ്ങൾ പറയുന്നു ഇതിന് വ്യക്തമായ കാരണമുണ്ടെന്നാണ്. ഏറ്റവും പ്രധാന കാരണം മാറിടത്തിന്റെ മനോഹാരിതയാണ്. വലുതോ ചെറുതോ എന്നതല്ല, അതിന്റെ മനോഹാരിതയാണ് പുരുഷന്മാരെ നോക്കാൻ പ്രേരിപ്പിക്കുന്നതത്രേ. അതുപോലെ തന്നെ അഴകളവുകളെല്ലാം കൃത്യമായ മറ്റൊരവയവവും മനുഷ്യ ശരീരത്തിൽ ഇല്ലെന്ന് പറയുന്നവരുമുണ്ട്. ഈ അഴകളവുകളാണ് പുരുഷനെ നോക്കാൻ പ്രേരിപ്പിക്കുന്നത്. ചിലർ പറയുന്ന മനോഹരമായ മാറിടങ്ങൾ കണ്ടാൽ സ്ത്രീകളെ പോലും ആകർഷിക്കുമെന്നും ഒരു കൂട്ടർ പറയുന്നു. അപ്പോൾ പിന്നെ പുരുഷന്മാരുടെ കാര്യം പറയണോ എന്ന് ചിലർ ചോദിക്കുന്നു. മറച്ചു വെക്കുന്ന എന്തിനും പിന്നിൽ എന്താണെന്ന് അറിയാനുള്ള മനുഷ്യന്റെ ആഗ്രഹമാണ് ഈ നോട്ടത്തിന് പിന്നിലെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ലൈംഗിക ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന അവയവമാണ് സ്തനങ്ങൾ. ഈ കാരണത്താലും പുരുഷനോട്ടങ്ങൾ മാറിടത്തിലേക്ക് എത്തുന്നു. ചില പഠനങ്ങൾ പറയുന്നത് സംസാരിക്കുന്ന സമയം മുഴുവൻ മുഖത്ത് നോക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് സ്തനങ്ങളിൽ നോക്കുന്നതെന്നും സ്ത്രീകളുടെ അടിവസ്ത്രത്തോടുള്ള താല്പര്യം കൊണ്ടാണ് മാറിടത്തിലേക്ക് നോക്കുന്നതെന്നും ഒരു കൂട്ടർ പറയുന്നുണ്ട്. എങ്കിലും അഴകളവുകൾക്കൊത്ത സ്ത്രീയുടെ മാറിടം കാണുമ്പോൾ ശ്രദ്ധിക്കാത്ത പുരുഷന്മാർ കുറവായിരിക്കും. അതിന്റെ പിന്നിൽ ഇത്തരം രഹസ്യങ്ങളാണ് എന്നതാണ് സർവേയിൽ പങ്കെടുത്തവരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഇതുകൊണ്ടാണത്രേ സ്ത്രീകൾ കൂടുതലും മാറിടത്തിന് പ്രാധാന്യം നൽകി മാറിട വളർച്ച കുറവിനുള്ള മരുന്നുകളും ക്രീമുകൾക്കും പിന്നാലെ പോകുന്നതും അവ പുരട്ടി പലതരത്തിലും പരീക്ഷിച്ചു നോക്കുന്നതുമെല്ലാം ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.